ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്ക് നേരെ അതിക്രമം നടക്കുന്നുവെന്നാരോപിച്ച് ഹിന്ദു ഐക്യവേദി പ്രതിഷേധം സംഘടിപ്പിച്ചു. മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. വി എച്ച് പി ജില്ലാ സെക്രട്ടറി ടി നാരായണൻ കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
Sree Sankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasaragod.
ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ ജീവനും സ്വത്തിനും ആരാധനാലയങ്ങൾക്കുമെതിരെ നടക്കുന്ന വംശഹത്യക്കെതിരെ എന്ന മുദ്രാവാക്യവുമായി ഹിന്ദു ഐക്യവേദി മടിക്കൈ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോട്ടപ്പാറയിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി ടി നാരായണൻ കക്കാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
സമരം നടക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള രാജ്യം ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്ത് കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. ആ കലാപം പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണം, അവിടുത്തെ സുപ്രീം കോടതി ഒരു സംവരണം ഏർപ്പെടുത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊ- തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശ് രൂപീകരിക്കുന്ന സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന മുപ്പത് ശതമാനം സംവരണം സുപ്രീം കോടതി അഞ്ച് ശതമാനമാക്കി കുറക്കുകയും അമാവി അവാമി ലീഗിന്റെ ഭരണത്തിലുണ്ടായിരുന്ന ഷെയ്ഖ് ഹസീന
ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി മോഹനൻ വാഴക്കോട് മുഖ്യപ്രഭാഷണം നടത്തി. ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി മനോജ് വാഴക്കോട് സംസാരിച്ചു. ഹിന്ദു ഐക്യവേദി മടിക്കൈ യൂണിറ്റ് സെക്രട്ടറി എം രതേഷ് സ്വാഗതവും താലൂക്ക് ട്രഷറർ കെ പി സുകുമാരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.